ഇന്നേ ആനമല പോയി. അപ്പോൾ ആനമല പോണ വഴിക്ക് കുറേ ചെടികൾ വന്നിട്ടുണ്ട്. ഇവിടെ നാടൻ ചെടികളൊക്കെ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെ കിട്ടുന്ന നാടൻ റോസുകൾ കിട്ടും, പേര, ചാമ്പ, അതുപോലെ തന്നെ കോയമ്പത്തൂർ മുല്ല, മുല്ലകൾ പലതരം കിട്ടും, ജാതി മുല്ല, അങ്ങനെയുള്ളതൊക്കെ ഇവിടെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ റോസ് കാണുമ്പോൾ വിചാരിക്കും നമ്മൾ ബഡാണ്. ബഡല്ല കേട്ടോ, ഇതൊക്കെ നാടൻ റോസുകളാണ്. അപ്പോൾ അത് ന- എന്നും പൂക്കളുണ്ടാവും, നല്ല സ്മെല്ലും ആയിരിക്കും ഈ റോഡ് ഈ റോസിന് കേട്ടോ. അപ്പം ഞാൻ ഇത് ഇങ്ങനെ വട്ടം കറങ്ങി ഇങ്ങനെ നിൽക്കണം, എനിക്ക് പിന്നെയും പോരാ, എനിക്ക് കുറച്ച് സാധനങ്ങളൂടെ വാങ്ങണം എന്ന് തോന്നിയിട്ട്. അപ്പോൾ അധികം സാധനങ്ങളൊന്നും ഉണ്ടാവില്ല, ഉള്ളതൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ അത് വാങ്ങിച്ച് അവരിതേ റോട്ടിൽ വണ്ടിയിലെത്തി. അപ്പം ഞങ്ങൾ എന്നിട്ട് ആനമലയിൽ വന്നിട്ട് പിന്നെ എങ്ങനെയാ ഗൗരീഷ്ണയിൽ കയറാണ്ടൊന്നും പോവില്ലല്ലോ. അപ്പോൾ ഒരു ഗൗരീഷ്ണയിൽ കയറി എന്തെങ്കിലും ഒരു ഫുഡ് അടിക്കാന്ന് വെച്ചിട്ട് കയറി. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഡയറ്റിലൊക്കെ ഇനി ഇടയ്ക്ക് ഒരു സ്കിപ്പ് ചെയ്യാലോ. അപ്പം ഞാനിന്ന് മിനി ഇഡ്ഡലിയും സാമ്പാറും ഓർഡർ ചെയ്തു, അത് കഴിക്കുകയാണ് കേട്ടോ. അപ്പം അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ നല്ല ചൂട്ടോടുള്ള സാമ്പാർ. നല്ല മഴ പെയ്യുമ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ചൂട്ടോടെ ഇഡ്ഡലിയും സാമ്പാറും പിന്നെ ചട്നിയും, വെളുത്ത ചട്നി കേട്ടോ, നാളികേര ചട്നി. അപ്പം ഞാനിത് കഴിക്കട്ടെ കേട്ടോ. ആ, നല്ല വിശപ്പുണ്ട് വൈകിട്ട്. അപ്പോൾ ഒരാളുടെ പൂരി ആ, ഒക്കെ ഓർഡർ ചെയ്തിട്ട് ഇതേ കഴിക്കാതിരിക്കുന്നുണ്ട്, ഞാനിത് കഴിക്കുന്നുണ്ട്. അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കൊ- നല്ലൊരു കോഫിയും കുടിച്ചു. അപ്പോൾ ദേ ഞാൻ എന്തെങ്കിലും ഡയറ്റിൽ എന്തെങ്കിലും അങ്ങനെയൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അപ്പോൾ ഇവിടെ ഒരാൾക്ക് ലഡു തിന്നണം, ജിലേബി തിന്നണം. അങ്ങനെ നിങ്ങളെ വീട്ടിലുണ്ട് അങ്ങനത്തെ ഒക്കെ ആൾക്കാർ? ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ റോട്ടിലേക്ക് ഇറങ്ങി. റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ ദേ കണ്ട നല്ല തിരക്ക്. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഈ ആനമല വരുന്നത് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കുറച്ച് നേരം നോക്കി ഇങ്ങനെ നിന്നു. എന്നിട്ട് അങ്ങോട്ട് തിരിച്ച് പോന്നു ഞങ്ങൾ.